പെൻഷനേഴ്സ് യൂണിയൻ ഇളംദേശം ബ്ലോക്ക് വാർഷിക സമ്മേളനം നടന്നു. സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. യോഗം പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇളംദേശം ബ്ലോക്ക് വാർഷിക സമ്മേളനം നടന്നു. തൊടുപുഴ പെൻഷൻ ഭവനിലായിരുന്നു പരിപാടി. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും കെഎസ്എസ്യുവിന്റെ ഈ ഒരു സമ്മേളനത്തിൽ വരികാനും വാർഷിക പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യാനും ഉദ്ഘാടനം ചെയ്യാനും കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷവും അഭിമാനവും രേഖപ്പെടുത്തുന്നു. ഔപചാരികമായി നിങ്ങളുടെ എല്ലാം ആശീർവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പ്രസിഡന്റ് മോളിക്കുട്ടി മാത്യു അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ മാണി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ജയ്സിംഗ് വി, ജില്ലാ സെക്രട്ടറി എ എൻ ചന്ദ്രബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജെ മേരി, ജില്ലാ joint secretary M J lily, treasurer K Sasidharan, secretary S Rajeev, സംസ്ഥാന കൗൺസിൽ അംഗം N A James, vice president Leelamma Varghese, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N R Narayanan, C V George, vice president T K Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു. മോളിക്കുട്ടി മാത്യുവാണ് പുതിയ ബ്ലോക്ക് പ്രസിഡന്റ്. സെക്രട്ടറിയായി എസ് രാജീവിനെയും ട്രഷററായി ടി കെ ശിവപ്രസാദിനെയും യോഗം തെരഞ്ഞെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.